ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രം, നീരേറ്റുപുറം, അവിടെയാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാരും കൂട്ടുകാരും മറ്റുള്ള ആൾക്കാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കേണ്ടതാണ്. നമുക്ക് അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ ഇതിനകത്ത് കൂടുതൽ കമൻറ്റുകൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് കാണുകയില്ല. അതായത് വലിയതായിട്ട് കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും കാണുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കമൻസ് വലിയ പോരായ്മകളുള്ള കമൻസാണ്. അതുകൊണ്ട് അധികാരപ്പെട്ട ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പറയുന്ന ആളുകളുണ്ടെങ്കിൽ ലോക്കലായിട്ട് ആർക്കെങ്കിലും പൈസ കൊടുത്ത് പറയുകയാണ് ചെയ്യാറ്. പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ അമ്പലത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്കെന്തെങ്കിലും കൊടുക്കണ്ടേ? നമ്മൾ കയറി വീഡിയോ പിടിച്ചുകൊണ്ട് പോകുന്നതല്ലേ. അപ്പോൾ അത് കാരണം അവിടെ എന്തെങ്കിലും പൈസയോ എന്തെങ്കിലും വഴിപാടോ അല്ലെങ്കിൽ സംഭാവനയോ എന്തെങ്കിലും എഴുതിച്ചതിന് ശേഷം മാത്രമേ ആരെ കൊണ്ടെങ്കിലും പറയിക്കുകയാണ് ചെയ്യാറ്. അല്ലാതെ രീതിയിലുള്ള ഒരു വീഡിയോ കവറിങ് ഒന്നും എൻ്റെ ഭാഗത്തുനിന്നില്ല. തന്നെയല്ല, ഇതിനെപ്പറ്റിയുള്ള ഐതിഹ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തെറ്റായി പോകാനും ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കുറ്റങ്ങളും വന്നു കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഉള്ള പ്രശ്നങ്ങൾ തടയാൻ വേണ്ടി അവിടെയുള്ള ആളുകളെ കൊണ്ട് തന്നെയാണ് പറയിക്കാറുള്ളത്. എല്ലാവരും ദയവ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കേണ്ടതാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇല്ലില്ല.
ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ചരിത്രഭാഗങ്ങളിലോട്ട് കടക്കുമ്പോൾ അതിപുരാതനമായിട്ട് ഏതാണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം തന്നെ 5000 വർഷങ്ങൾക്ക് മേളിലാണ്. ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രദേശമാകെ, ഇന്ന് ഈ ക്ഷേത്രം കാണുന്ന പ്രദേശമാകെ വലിയ വനപ്രദേശമായിരുന്നു. നിബിഡങ്ങളായ വനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ഒരിക്കൽ വിറക് ശേഖരിക്കുവാനും കായ്കനികൾ ശേഖരിക്കുവാനുമായിട്ടൊരു വേടകുടുംബം വരികയുണ്ടായി.
വേടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും കൂടിയാണ് ഇവിടെ വന്നത്. അവർ വിറക് ശേഖരിക്കാനായിട്ട് ഈ വേടൻ വനത്തിലോട്ട് കടക്കുമ്പോൾ ആ വേടൻ്റെ മുന്നിലേക്ക് ഒരു വലിയ പാമ്പ്, സർപ്പം പത്തി വിരിച്ച് ചീറിയെടുക്കുന്നതായിട്ട് കാണുകയും ഈ വേടനെ കൊത്താനെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ പാമ്പ് മുമ്പോട്ട് ചാടി അടുക്കുകയുണ്ടായി. പെട്ടെന്ന് ഈ വേടൻ ഭയക്കുകയും തൻ്റെ കയ്യിലിരുന്ന കോടാലി കൊണ്ട് ഈ പാമ്പിനെ ആഞ്ഞാഞ്ഞ് വെട്ടുകയാണ്. പെട്ടെന്ന് ഈ പാമ്പ് മറയുകയും എന്നാൽ വേടനൊരു അദൃശ്യ ശക്തിയുടെ പ്രേരണ പോലെ ഈ പാമ്പിനെ താൻ നോവിച്ചു വിട്ട പാമ്പിനെ പിന്നെ കൊല്ലാതെ വിട്ടാൽ തിരിച്ചു വന്ന് ഉപദ്രവിച്ചാലോ എന്നൊരു ഭയവും, രണ്ടാമത് പാമ്പിനെ തേടി വേടൻ വനത്തിനുള്ളിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ വളരെയധികം നടന്നു കഴിഞ്ഞപ്പോൾ വനത്തിന് നടുക്ക് ഒരു കുളത്തിൻ്റെ കരയിലായിട്ട് വലിയൊരു ചെതൽപ്പുറ്റ് കാണുകയുണ്ടായി. അപ്പോൾ താൻ മുമ്പ് നോവിച്ചു വിട്ട പാമ്പ് ഈ ചെതൽപ്പുറ്റ് ചുറ്റിയിരിക്കുന്ന കണ്ട വേടൻ തൻ്റെ കോടാലി എടുത്ത് വീണ്ടും അതിനെ പല പ്രാവശ്യം വെട്ടുകയുണ്ടായി. തക്ഷണം തന്നെ പാമ്പ് മറയുകയും ഈ ചിതൽപ്പുറ്റ് താനെ ഉടയുകയാണ്. പിളർന്നിട്ട് ഇതിൽ നിന്നൊരു ജലപ്രവാഹം ആ കുളത്തിലേക്ക് വരികയാണ്. അതിശക്തമായ ഈ ജലപ്രവാഹം കണ്ട് വേടൻ ഭയന്നുപോയി. അമ്പരന്ന് നിൽക്കുമ്പോഴേ ആ വേടൻ്റെ അടുത്ത് ഒരു സന്യാസി വരികയും ആ സന്യാസി വേടനോടായിട്ട് പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ ചെതൽപ്പുറ്റിലെ ജലപ്രവാഹം ഉടൻ നിലയ്ക്കും, ഇത് തേനും പാലും ചേർന്ന് ഒഴുകാൻ തുടങ്ങുമ്പോൾ ഈ പ്രവാഹമെല്ലാം നിലയ്ക്കും. അപ്പം നമുക്ക് ഈ ചെതൽപ്പുറ്റുടച്ച് ഇതിൽ നിന്നും ഒരു വിഗ്രഹം നമുക്ക് കിട്ടും. സാക്ഷാൽ പരാശക്തിയായ വനദുർഗാദേവി കുടികൊള്ളുന്ന ഈ ചെതൽപ്പുറ്റിലെ ജലശയനം കൊണ്ടിരിക്കുകയാണ് ദേവി. ഇപ്പോൾ പാലും തേനും ചേർന്ന് ഒഴുകുമ്പോൾ ആ പ്രവാഹം നിലയ്ക്കുകയും ചിതൽപ്പുറ്റുടച്ച് നമുക്ക് ആ വിഗ്രഹം എടുക്കാമെന്ന് പറയുകയും പെട്ടെന്ന് ഈ ജലപ്രവാഹം നിലച്ചു, തേനും പാലും ചേർന്ന് കുളത്തിലേക്ക് ഒഴുകുകയാണ്. പെട്ടെന്ന് ആ സന്യാസി ചെതൽപ്പുറ്റുടച്ച് അതിലുണ്ടായിരുന്നതായ അരൂപ രൂപത്തിലുള്ള വിഗ്രഹം, ശിവലിംഗ മാതൃകയിലുള്ള പരാശക്തിയുടെ വിഗ്രഹം എടുത്ത് ഭൂമിയിലോട്ട് നാട്ടി നിർത്തുകയും ഉടൻ തന്നെ ആകാശവീതിയിൽ നിന്ന് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും മറ്റ് ദേവതാവൃന്ദങ്ങളും ഋഷീശ്വരന്മാരും പുഷ്പവൃഷ്ടി നടത്തുകയും ആ വേടകുടുംബം ആ പാദങ്ങളിലോട്ട് നമസ്കരിക്കുകയും ദേവിയുടെ ആ വിഗ്രഹത്തിലോട്ടങ്ങ് നമസ്കരിക്കുകയും അവരതിശയിച്ചു പോയി, എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം? അതാലോചിച്ച് നിൽക്കുമ്പോഴാണ് വേടകുടുംബം പറയുന്നത്, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിങ്ങൾ പുണ്യം ചെയ്ത ആത്മാക്കളാണ്. ഈ പ്രദേശത്തിന്, ഈ നാടിന്, ലോകത്തിന് പോലും ഐശ്വര്യവും സന്തോഷവും രക്ഷകയുമായ സർവനിയാമികയായ പരാശക്തി സാക്ഷാൽ വനദുർഗാഭാവത്തിൽ കുടികൊള്ളുന്ന ഒരു വിഗ്രഹമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളാണ് ഇതിന് കാരണഭൂതരായി തീർന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും സുഹൃത്തുക്കളാണ് നിങ്ങൾ. അപ്പോൾ ഈ വിഗ്രഹം ആ സന്യാസി നാട്ടി നിർത്തി വേടകുടുംബം നമസ്കരിച്ച് ഉണരുമ്പോൾ എഴുന്നേൽക്കുമ്പോഴേ സന്യാസിയെ കാണാനില്ല. അപ്പോൾ അവർ അവിടെ എല്ലാം തപ്പി നടന്നപ്പോഴേ പെട്ടെന്ന് അവരുടെ മുമ്പിൽ ഒരു അശരീരി വന്ന് പെടുകയാണ്. നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ കണ്ടയാൾ സാക്ഷാൽ നാരദ മഹർഷിയായിരുന്നു എന്ന് മനസ്സിലായി. ആ നാരദ മഹർഷിയുടെ കയ്യിൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിലെ വനദുർഗാ ദേവിയുടെ വിഗ്രഹം. അപ്പം അന്ന് തന്നെ ആ വേടകുടുംബം ഈ വേടകുടുംബത്തോടായിട്ട് നാരദൻ പറയുകയുണ്ടായി, ഒരു കാരണവശാലും ദേവിക്ക് യാതൊരു വിധമായ ബുദ്ധിമുട്ടോ ദുഃഖങ്ങളോ പട്ടിണിയോ ഉണ്ടാകാൻ പാടില്ല. കൃത്യസമയത്ത് തന്നെ അമ്മയ്ക്ക് നിങ്ങൾ ആഹാരം കൊടുക്കണം, അതിന് ശേഷമേ നിങ്ങൾ കഴിക്കാവൂ എന്ന് പറഞ്ഞ ആ സന്യാസി പറയുകയായിരുന്നു. അപ്പം ആ നാരദ മഹർഷിയുടെ കൈയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ആദ്യ പരാശക്തിയായ വനദുർഗാദേവിയുടെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ ചൈതന്യത്തിനൊരിക്കലും ഭംഗം വരുന്ന ഒന്നല്ല. അടിക്കടി ചൈതന്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ഇവിടെ എത്തുന്ന എല്ലാ ആൾക്കാരുടെയും ദുഃഖങ്ങളെ മാറ്റി അവരെ അനുഗ്രഹിക്കുന്ന സർവാഭീഷ്ട വരദായിനിയാണ് ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന പരാശക്തിയായ വനദുർഗാദേവി. അങ്ങനെ വേടകുടുംബത്തിനായിട്ട് ശ്രീ നാരദ മഹർഷി പ്രതിഷ്ഠിച്ചു കൊടുത്തതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം. അങ്ങനെ പിൽക്കാലത്ത് ക്ഷേത്രം മാറി പിന്നീട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്തതെന്നാണ് ഇതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറയുന്നത്. ഈ ക്ഷേത്രം മുമ്പ് സൂചിപ്പിച്ചതുപോലെ അതിഭയങ്കരമായ വനപ്രദേശമായിരുന്നു. പകല് പോലും നരിച്ചീറുകളുടെ ശബ്ദങ്ങളും ഭയപ്പെടുത്തുന്നതായ ഒരു അന്തരീക്ഷമായിരുന്നു. ഈ വനത്തിലേക്ക് മനുഷ്യനോ മറ്റു മൃഗങ്ങളോ പോലും അടുക്കുവാൻ പ്രയാസമായിരുന്ന കാലത്ത് ഇപ്പോൾ ഈ ക്ഷേത്രത്തിലെ അടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന പട്ടണയില്ലത്തുകാർ വളരെ പുരാതനമായ കാലം തൊട്ട് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്നവരാണ്. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി എന്ന ദേവിയുടെ ഭക്തയാണ്, അതീവ ഭക്തയാണ്. ആ പെൺകുട്ടി അമ്മയെ കുളിച്ചു തൊഴാനായിട്ട് ക്ഷേത്രത്തിൻ്റെ കടവിൽ വരുമ്പോഴേ, അപ്പോൾ അന്നത്തെ കാലത്ത് യാറ മാറി ഇതിലെ ഇങ്ങനെ ഒഴുകിയിരുന്നു എന്നാണ് സങ്കല്പം. അവിടെ കുളിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അതിഭയങ്കരമായ കാറ്റും മഴയും ഇടിയും അതിഭയങ്കരമായിട്ട് കാടുകൾ മുഴുവൻ വളരെ കാറ്റുകൊണ്ടങ്ങ് ഒടിഞ്ഞു വീഴുന്ന അതേ രീതിയിലുള്ള ഒരു ശബ്ദങ്ങളും കോലാഹലങ്ങളും ഒക്കെ ആയിട്ട് പൊട്ടിച്ചിരികളും ഒക്കെ ആയിട്ട് പെട്ടെന്നൊരു ഭീകര രൂപം ആ പെൺകുട്ടിയെ പിടിക്കുവാനായിട്ട് ഓടി അടുക്കുകയാണ്. പെൺകുട്ടി വെള്ളത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ പെൺകുട്ടി പെട്ടെന്ന് ദേവിയെ ഉറക്കെ വിളിച്ച്, എന്നെ കൊല്ലാൻ വരുന്നേ, അമ്മേനെ രക്ഷിക്കണേ, ചക്കുളത്തമ്മയെന്നുള്ള ആ അതിഭയങ്കരമായ ആ ഭക്തിയോടുകൂടിയുള്ള വിളി, ഭയപ്പെട്ടു പോയ പെൺകുട്ടി മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. പെട്ടെന്ന് ശ്രീകോവിൽ താനെ തുറക്കുകയും മണിനാദങ്ങളും വായ്ക്കുരവുകളും ഒക്കെ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ട് വലിയ അതിശയകരമായിട്ട് ആ ശ്രീകോവിൽ താനെ തുറന്ന് ചക്കുളത്തമ്മ യക്ഷിയേക്കാൾ ഭീകര രൂപം കൈക്കൊണ്ടുകൊണ്ട് അവളെ നിഗ്രഹിക്കാനായിട്ട് പിടിച്ചപ്പോൾ ആ യക്ഷി അമ്മയെ കണ്ട് ഭയപ്പെട്ട് കാക്കൽ വീണ് മാപ്പി ഒതുക്കുകയും എന്നെ കൊല്ലരുതേ എന്ന് ആ യക്ഷി അമ്മയുടെ കാൽക്കൽ വീണ് അപേക്ഷിച്ചപ്പോഴേ യക്ഷിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്, എൻ്റെ കന്നിമൂല ഭാഗത്തായിട്ട് നിനക്കൊരു ഇരിപ്പിടം തരാം, അതുകൊണ്ട് നീ അവിടെ ഇരുന്ന് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുക. ഇനി മേലിൽ നീ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. ഇവിടെ വരുന്നവരെ രക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്നതായ സൗകര്യങ്ങളും അവർക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങളും കൊടുത്ത് നിന്നെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ നീ രക്ഷയേകണം. അവർക്കുള്ള തീരാവ്യാധികളും അതുവർക്കുള്ള ഭയപ്പാടുകളും ഉപദ്രവങ്ങളും ഒക്കെ മാറ്റി നീ ഇവിടെ രക്ഷകീ ഭാവത്തിൽ കുടികൊള്ളുക എന്ന് പറഞ്ഞ് ദേവി അവളെ അനുഗ്രഹിച്ച് ദേവിയുടെ കന്യഭാഗത്തിരുത്തുകയും അന്ന് തൊട്ട് ഇവിടെ എത്തുന്നവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ആ യക്ഷിയുടെ അനുഗ്രഹത്താൽ നടന്നു വരുന്നുണ്ട്. യക്ഷിയമ്മയ്ക്ക് പ്രധാന വഴിപാടെന്ന് പറയുന്നത് വെള്ളംകുടി, അതായത് കരിക്ക്, വറപൊടി, പായസം ഒക്കെ ഇവിടെ പ്രത്യേക നിവേദ്യങ്ങളുമൊക്കെ നടത്തി പൂജകൾ നടത്താറുണ്ട്. ധാരാളം ഭക്തജനങ്ങൾ അമ്മയെ കാണാൻ വരുമ്പോൾ യക്ഷിയുടെ നടയിൽ പോയി പ്രത്യേകം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭീകരരൂപിണിയായ ഒരു യക്ഷിയായിരുന്നു ഇവിടെ കുടികൊള്ളുന്നത്. പഴയ കാലത്ത് പച്ചമാംസങ്ങളും മനുഷ്യയിറച്ചികളും മറ്റു മൃഗങ്ങളെയും തിന്ന് ജീവിച്ച ആ യക്ഷി, ഭീകര സ്വരൂപിണിയായ യക്ഷി അമ്മയുടെ അനുഗ്രഹത്താൽ ആ ഭീകരരൂപം വെടിഞ്ഞ് അമ്മയുടെ ഭക്തയായിക്കൊണ്ട് അമ്മയുടെ കന്നിമൂലയിൽ യക്ഷി കുടികൊള്ളുന്നു. അതാണ് യക്ഷിയുടെ കഥ. കാരണം ആ യക്ഷി ഇന്ന് അനുഗ്രഹകാരിണിയാണ്, ആരെയും ഉപദ്രവിക്കാറ് പതിവില്ല. അങ്ങനെ എല്ലാവരുടെയും ഭയപ്പാടിനെ മാറ്റി ദേവി യക്ഷിയെ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് സങ്കല്പം. ഈ ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മഹാക്ഷേത്ര സന്നിധാനമാണ്. ഈ ക്ഷേത്രം സർവമത തീർത്ഥാടന കേന്ദ്രമാണ്.
അയിത്തം കൊടികുത്തി വാഴുന്ന കാലത്ത് പോലും, ജാതിമതങ്ങൾക്ക് വലിയ കോട്ടകളുള്ള കാലത്ത് പോലും ഈ ക്ഷേത്രത്തിൽ ജാതിക്കോ മതത്തിനോ ഒന്നും ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അമ്മയുടെ മക്കൾ എന്നുള്ളൊരു സങ്കല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വരുന്നവരോട് ജാതിയോ മതമോ ചോദിക്കുന്ന ദേവിക്ക് ഇഷ്ടമല്ല എന്നൊരു സങ്കല്പം പഴയ കാലം തൊട്ടേ ഉണ്ട്. അങ്ങനെ ആരെങ്കിലും ചോദിച്ചാലും ശിക്ഷിക്കുന്ന ഏർപ്പാടുകൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ജാതി മതങ്ങൾക്കപ്പുറം എല്ലാ മനുഷ്യരെയും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഈ നാലമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുമായിരുന്നു. അവർക്കെല്ലാം അമ്മയെ തൊഴുവാനും നേർച്ച കാഴ്ചകളും വഴിപാടുകൾ നടത്തുവാനും ഒക്കെ വളരെ സൗകര്യമുണ്ടായിരുന്ന കാലം അതിന്നും തുടർന്നു പോകുന്നു ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം സർവമത തീർത്ഥാടന കേന്ദ്രമായി ഇവിടെ ധാരാളം മറ്റ് മതക്കാർ ക്ഷേത്ര ദർശനം നടത്തുന്ന, വഴിപാടുകൾ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. കൂടാതെ മറ്റെങ്ങും ഇല്ലാത്ത ഒരു വലിയ സങ്കല്പമാണ് ലഹരി വിരുദ്ധ ചടങ്ങുകൾ നടക്കുന്നൊരു ക്ഷേത്രമാണ്. മദ്യപാനം മൂലം നശിച്ചു പോകുന്ന നിരവധി ആൾക്കാർ, നിരവധി കുടുംബങ്ങൾ, തകർന്ന് വെണ്ണീറായിക്കൊണ്ടിരിക്കുന്ന നിരവധി തറവാടുകൾ അമ്മയുടെ അനുഗ്രഹത്താൽ നല്ലവരായി മദ്യപാനമെല്ലാം ഉപേക്ഷിച്ച് ലഹരി വസ്തുക്കളെല്ലാം ഉപേക്ഷിച്ച് അവർ നല്ലവരായിത്തീരുന്ന കാഴ്ച. എല്ലാ മലയാള മാസവും ആദ്യ വെള്ളിയാഴ്ച കൂടാതെ എല്ലാ ദിവസവും ഇവിടെ ലഹരി നിർത്തുന്ന ചടങ്ങുകളുണ്ട്. അമ്മയുടെ മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം വിളിച്ചുചൊല്ലി പ്രാർത്ഥന എന്നൊരു വലിയ ചടങ്ങുണ്ട്. അതിന് മുന്നോടിയായിട്ട് അമ്മയുടെ തിരുവായുധമെടുത്ത് മദ്യപാനികളായിട്ടുള്ള ആൾക്കാരെ അമ്മയുടെ തിരുവായുധം തൊട്ട് സത്യം ചെയ്യുകയാണ്. അമ്മയുടെ തിരുവായുധം തൊട്ട് സത്യം ചെയ്ത് ലഹരി വസ്തുക്കൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് അവർ നല്ലവരായി ജീവിക്കുന്ന കാഴ്ച ഏതാണ്ട് ഞാൻ തന്നെ നിർത്തിയിട്ടുണ്ട്. ഏതാണ്ട് 2-3 ലക്ഷത്തോളം ആൾക്കാരെ മദ്യപാനത്തിൻ്റെ പിടിയിൽ നിന്നും മോചിതരായിട്ടുണ്ട്. ലഹരി വസ്തുക്കൾ മൂലം എത്രയോ കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, എത്രയോ അമ്മമാരാണ് വഴിയാധാരമായി തീർന്നിരിക്കുന്നത്, എത്രയോ സ്ത്രീകളാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്, എത്രയോ കുട്ടികളാണ് മദ്യപാനികളുടെ ഇരകളായി ക്രൂരമായ പീഡനങ്ങൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുക. എത്രയോ എണ്ണത്തിനെ കൊന്നുകളയുന്നു. അങ്ങനെ നിരവധി കുടുംബങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് പോലും ഇല്ലാതെ നശിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിലെ ലഹരി വസ്തുക്കളിൽ നിന്നും മോചനം നേടുന്ന വലിയൊരു തിരുനടയാണ് അമ്മയുടെ. അമ്മയുടെ തിരുവായുധം ആദ്യ വെള്ളിയാഴ്ച എടുത്ത് കയ്യിൽ കൊടുക്കുകയും മദ്യപിക്കുന്ന ആൾക്കാരെ അമ്മയുടെ തിരുവായുധം തൊട്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ലഹരി വിരുദ്ധമായിട്ട് മദ്യപാനം ഉപേക്ഷിച്ചുകൊണ്ട് സത്യം ചെയ്യുകയും ലക്ഷക്കണക്കിന് ആൾക്കാർ നല്ലവരായി മാറി സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഒരു വലിയ സംഭവവും ഈ ക്ഷേത്രത്തിലുണ്ട്. കൂടാതെ വിളിച്ചൊല്ലി പ്രാർത്ഥന, തങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അമ്മയോട് വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് മനുഷ്യർ കണക്കുകൂട്ടാറുണ്ട്, ഭക്തർ കണക്കുകൂട്ടാറുണ്ട്. കാരണം ദുഃഖത്തിൻ്റെ ഇരുമുടി കെട്ടുകളും വേണ്ടിയാണ് ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നത്. കുടുംബത്തിലെ ആ ചൂട് പിടിച്ച ജീവിതത്തിൽ സന്തോഷമില്ലാത്ത ജീവിതം, ഐക്യതയില്ലാത്ത ജീവിതം നശിക്കുകയാണ്. അപ്പോൾ ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതത്തിൽ നിന്ന് മോചനത്തിനായിട്ട് അമ്മയുടെ പാദങ്ങളിൽ തേടി നിരവധി ആൾക്കാർ ഇവിടെ എത്തുകയും ആദ്യ വെള്ളിയാഴ്ച ദിവസം വിളിച്ചുചൊല്ലി പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് ആ അമ്മയോടൊപ്പം പ്രദക്ഷിണവും പ്രാർത്ഥനയും നടത്തുമ്പോഴേ ദേവി ഇവിടെ പ്രാർത്ഥിക്കുന്നവരുടെ വീടുകളിൽ ചെല്ലുന്നു എന്നുള്ളൊരു വലിയ സങ്കല്പമുണ്ട്. ചെന്നവരുടെ ദുഃഖങ്ങളെ മാറ്റിക്കൊടുക്കുകയും കുടുംബത്തിൽ ശാന്തിയും ഐക്യതയും സന്തോഷമൊക്കെ ഉണ്ടാകുന്ന കാഴ്ചയും വളരെ പ്രത്യേകതയാണ്. അന്ന് ഇവിടെ പ്രത്യേകിച്ചൊരു സങ്കല്പമുണ്ട്. ദേവിക്ക് 6 ഭാവത്തിൽ പൂജകളുണ്ട്. സരസ്വതി, ലക്ഷ്മി, പാർവതി, ചണ്ഡിക, ദുർഗ, ഭദ്ര എന്ന ഭാവത്തിലാണ് അമ്മയ്ക്ക് പുരാതന കാലം മുതൽ തന്നെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും വിശേഷപ്പെട്ട ഒരു തിരുനടയാണ് ചക്കുളത്തുകാവിലമ്മയുടേത്. കൂടാതെ നിരവധി മരുന്ന്, ഏതാണ്ട് 10-25 ആയുർവേദ കൂട്ടങ്ങൾ, ആയുർവേദങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു മരുന്ന് വെള്ളം. ഈ ആയുർവേദങ്ങൾ കൊണ്ടുവന്നിട്ട് നല്ലതായ ആയുർവേദ മരുന്നുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ക്ഷേത്രത്തിൽ തന്നെ മിഷ്യൻ വഴി ഇത് പൊടിക്കുകയാണ്. പൊടിച്ചിട്ട് ആ മരുന്നുകൾ മുഴുവൻ പൂജ ചെയ്തിട്ട് ഈ മരുന്ന് വ്യാഴാഴ്ച വൈകിട്ട് തിളപ്പിക്കും. ഈ മരുന്ന് ഔഷധ ജലം തയ്യാറാക്കിയിട്ട് വെള്ളിയാഴ്ച ഈ മരുന്ന് വെള്ളം ദേവിക്കായിട്ട് ആദ്യം നിവേദിക്കുകയും അന്ന് തന്നെ ഈ മരുന്ന് വെള്ളം ഭക്തജനങ്ങൾക്കായിട്ട് സൗജന്യമായി വിതരണം ചെയ്യുകയാണ്. യാതൊരു സൈഡ് എഫക്റ്റുകളും ഇല്ലാത്ത ശരീരത്തിനാകമാനം, പ്രത്യേകിച്ച് വയറിനും വളരെയധികം ശുദ്ധീകരിക്കപ്പെടുന്ന നല്ല ആയുർവേദ ഔഷധ ജലമാണ് എല്ലാ മലയാള മാസവും ഈ ക്ഷേത്രത്തിൽ നിന്ന് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. നിരവധി ഭക്തജനങ്ങൾ കേരളത്തിനകത്തും പുറത്തു നിന്നുമായിട്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ഈ മരുന്ന് വെള്ളം സേവിക്കാറുണ്ട്. വളരെ അത്ഭുതകരമായ അതിശയകരമായ പല അനുഭവങ്ങളും ഭക്തർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന തിരുനടയാണ് ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം.
ഓക്കെ.
ചെയ്ത് പോകാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.